എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് കൃഷിക്കാര്യങ്ങളാണ്. ഈ കാണുന്നത് മണിത്തക്കാളിയാണ്. അതിൻ്റെ പഴുത്ത കായാണിത്. പണ്ട് പറമ്പിലെല്ലാം ധാരാളം കാണപ്പെടുന്ന ഒരു ചെടിയായിരുന്നു മണിത്തക്കാളി. ഈ പഴുത്ത കായ അന്ന് നമ്മളെല്ലാം ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് അതിനെക്കുറിച്ചൊന്നും കൂടുതൽ അറിവൊന്നും ഇല്ലെങ്കിലും അത് നമ്മൾ കഴിക്കുമായിരുന്നു. ഈ വളരെയധികം മെഡിസിനൽ വാല്യൂ ഉള്ള മണിത്തക്കാളി വായിലെ അൾസറിനും സ്റ്റൊമക്കിലെ അൾസറിനും എല്ലാം വളരെ പ്രയോജനം ചെയ്യുമെന്നാണ് പറയുന്നത്. പൈൽസിൻ്റെ അസുഖത്തിന് ഇത് വളരെയേറെ ഗുണം ചെയ്യും. കയ്യിലോ കാലിലോ മുറിവെന്തെങ്കിലും പറ്റിയാൽ ഈ പ്ലാന്റിൻ്റെ ഇലയുടെ ചാറിറ്റിച്ചാൽ വേഗത്തിൽ ഉണങ്ങും എന്നും പറയുന്നുണ്ട്. ഒരു ഇലക്കറിയായിട്ട് ഉപയോഗിക്കാനും ഈ ഇതിൻ്റെ ഇല തോരൻ വെച്ചുമൊക്കെ കഴിക്കാവുന്നതാണ്. ഇതിൻ്റെ പഴത്തിൻ്റെ ടേസ്റ്റ് ശരിക്കും ഒരു തക്കാളിയും വഴുതനയും ചേർന്നുള്ള ഒരു ടേസ്റ്റാണ്. ഒരു ചെടി ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ആവശ്യമുള്ള കായ നിറച്ച് കിട്ടും. ഈ കാണുന്നത് ബ്ലാക്ക് ബെറിയാണ്. റോസ നിറയെ പൂക്കാൻ ഇവിടെ ചെയ്യുന്ന ഈ രീതി എന്ന് പറയുന്നത്, ഇതിൻ്റെ പൂവ് തൊഴിഞ്ഞു തുടങ്ങുമ്പോൾ ആ തൊഴിഞ്ഞു തുടങ്ങിയ കൊണ്ട മൊത്തമായിട്ട് കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് സാധാരണ ഇതിന് ഉപയോഗിക്കുന്ന വളമെന്ന് പറയുന്നത് കഞ്ഞിവെള്ളവും അരി കഴുകിയ വെള്ളവും കൂടി ഒരു കുപ്പിയിലെടുത്ത് വയ്ക്കും. എന്നിട്ട് അത് ഒരു രണ്ട് മൂന്ന് ദിവസം വെച്ചിട്ട് അതിനെ അതിൻ്റെ ഇരട്ടി വെള്ളവും കൂടെ ചേർത്ത് എല്ലാത്തിനും സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് വലിയ ചെടികൾക്ക് ഇതിലേക്ക് ഒഴിച്ച് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യും. ഈ കാണുന്നതൊക്കെ ഇൻഡോർ പ്ലാന്റ്സുകളാണ്. ഇതിപ്പോൾ അടുക്കളയിൽ ഒരു ജനലിലാണ് വെച്ചിട്ടുള്ളത്. ഈ റോസെല്ലാം ഇതുപോലെ ഒന്ന് ആ പൂ വാടി വരുന്ന സമയത്തെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത മുള പൊട്ടി കുറച്ച് കഴിയുമ്പോൾ തന്നെ നല്ലപോലെ പൂവുണ്ടാവും. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യുന്നത് കൊണ്ട് എല്ലാ സമയവും റോസ് നന്നായിട്ട് പൂക്കുകയും ചെയ്യും.
ഇത് ഇങ്ങനെ കട്ട് ചെയ്യുന്ന സമയം വെയിലുള്ള സമയത്ത് കട്ട് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കുറച്ച് മഴയൊക്കെ കിട്ടുന്ന സമയത്ത് കട്ട് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് വളർന്ന് നല്ലപോലെ പൂ പിടിച്ച് കിട്ടും. ഇതെല്ലാം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ സ്പ്രേയും ചെയ്യും, മൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യും. അപ്പം നിറയെ പൂത്ത് നിൽക്കുകയാണ്. നല്ല മണവുമുള്ള ഒരു പൂവാണ് ഇതൊരു. ഇതെല്ലാം വെട്ടി വിട്ടതാണ്. ഈ നിൽക്കുന്നത് ബെറീസാണ്, ബ്ലാക്ക് ബെറീസാണ്. ഇത് ഇപ്പോൾ ചുവന്ന് നിൽക്കണത് എടുക്കുകയാണെങ്കിൽ നല്ല പുളിപ്പാണ്. അതൊന്ന് കറുത്ത കളറാവണം. നമ്മൾ മൾബറി കാ പോലെയൊക്കെ നല്ല പോലെ കറുത്ത് വരുമ്പോഴത്തേക്ക് നല്ല മധുരമായിരിക്കും. ഈ നിൽക്കുന്നതൊക്കെ മണിത്തക്കാളിയാണ്. ഇതിൻ്റെ ഇടയിലും മണിത്തക്കാളിയുണ്ട്. ഇതിന് പ്രത്യേകിച്ച് വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ വിത്ത് വീണ് തന്നെ തനിയെ വീണ്ടും നല്ലപോലെ വളർന്നു വരും. നിൽക്കുന്ന പുതിനയാണ്. പുതിനയും ഇടയ്ക്ക് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇല നന്നായിട്ട് വരും. നിൽക്കുന്ന ബാസിലിക്ക എന്ന ഒരു ചെടിയാണ്. ഇത് പാസ്തയെല്ലാം ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ ഇല ചേർക്കലുണ്ട്. ഇത് രാമതുളസിയുടെ ആ പൂവിൻ ഇലയുടെ അതേ മണമാണ് ഇതിൻ്റെയും മണം. ഇതെല്ലാം ഹാങ്ങിങ് പോട്ടാണ്. ബെറീസ് പഴുത്ത് നിൽക്കുന്ന ഈ ഒരു പാകത്തിന് വേണം പറിച്ചെടുക്കേണ്ടത്. നല്ല മധുരമാണ് ഇങ്ങനെ ഈ കറുത്ത് കിട്ടുമ്പോൾ. അത് റാഷ്ബെറിയാണ്. അത് പൂവിട്ടിട്ടേ ഉള്ളൂ. ഇവിടെ ബെറീസെല്ലാം നല്ലപോലെ വളർന്ന് കിട്ടും.
നല്ല ചൂടുള്ള സമയത്ത് രണ്ട് നേരവും വെള്ളം ഒഴിച്ചു കൊടുക്കും. മഴയൊക്കെ ആണെങ്കിൽ പിന്നെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കാണുമെന്ന് കരുതട്ടെ. Thank you.